ഓരോരോ അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. നെടുമങ്ങാട് നിന്ന് വന്ന് ജീവിക്കുന്നു, കാല് വയ്യ, അവർക്ക് മുടി വെട്ടണം, പുതിയ കമ്പിളി ഉടുപ്പ് ഡ്രസ്സ് വേണം മൂടാൻ, ഒരു ബെഡ്ഷീറ്റിൽ ആരും സഹായിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ആ അപ്പച്ചന്. ഇത് പത്തായിരത്തിന് മുകളിൽ ആൾക്കാർ ആലുവ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ഒരു ചേട്ടനാണെങ്കിൽ ഭാര്യയോട് പിണങ്ങി ഇറങ്ങി നടക്കുന്നു. പക്ഷേ വേറൊരു ചേട്ടനാണ് എടുത്തു പറയേണ്ടത്. പുള്ളിക്കാരൻ്റെ മകൾക്ക് ആലുവ ഡിപ്പോയിൽ കണ്ടക്ടറായിട്ട് ജോലിയുണ്ട്. മോൻ അതുപോലെ ഏതോ സിവിൽ സ്റ്റേഷൻ എവിടെയോ ജോലിയാണ്. പക്ഷേ ഈ അച്ഛനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. കുപ്പിയും പാട്ടയൊക്കെ പറക്കിയിട്ട് അത് വിറ്റ് ജീവിക്കുന്നു. രാത്രിയാകുമ്പോൾ ഇതുപോലെ ഇവർക്കൊപ്പം വന്ന് കിടക്കുന്നു. ഓരോ മനുഷ്യരുടെ അവസ്ഥ കണ്ടോ? ഇവരൊക്കെ ഈ പാപങ്ങളെല്ലാം എവിടെ കൊണ്ടുവയ്ക്കും? ഈ പിതാക്കന്മാരെ കളഞ്ഞിട്ട് മാതാപിതാക്കളെ തെരുവിലെറിഞ്ഞിട്ട് ഇവരിങ്ങനെ സുഖിച്ച് ജീവിക്കുമ്പോൾ നാളെ ഇവരുടെ അവസ്ഥ എന്താകുമെന്ന് ഇവർ മറന്നു പോകുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ തൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുക. നാളെ നമ്മൾ എവിടെയാകുമെന്നറിയത്തില്ല. ഇതെല്ലാം കർമ്മയാ, കർമ്മഫലം തന്നെയാണ്. എന്നാലും നമ്മുടെ മാതാപിതാക്കൾ.